ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് പഠിച്ചു തുടങ്ങുന്ന സ്റ്റുഡൻസ് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളും അതിൻ്റെ അർത്ഥവും അതെങ്ങനെ യൂസ് ചെയ്യാമെന്നാണ്. അതായത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്, ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണിത്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് നോക്കാം. കുറച്ച് വാക്കുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്, അതെന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. കാത്തിരിക്കുക, കാത്തിരുന്നു, കാത്തിരിക്കും. അതുപോലെ പഠിപ്പിക്കുക, പഠിപ്പിച്ചു, പഠിപ്പിക്കും. പഠിക്കുക, പഠിച്ചു, പഠിക്കും. ജയിക്കുക, ജയിച്ചു, ജയിക്കും. ഇതൊക്കെ നോർമൽ മലയാളം വാക്കുകളാണ്, നമ്മൾ സാധാരണഗതിയിൽ യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. ഇത് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ കാത്തിരിക്കുക എന്നുള്ളതിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത്? കാത്തിരിക്കുക എന്നുള്ളതിന് നമ്മൾ വെയിറ്റ് എന്നാണ് പറയാ. വെയിറ്റ്, വെയിറ്റ് എന്ന് വെച്ചാൽ എന്താണ്? കാത്തിരിക്കുക, വെയിറ്റ്. ഇനി നമുക്ക് രണ്ട് രീതിയിലുള്ള സെന്റൻസസ് നോക്കാം. ഒന്ന് ഞാൻ ഉപയോഗിച്ചും ഒന്ന് അവൻ ഉപയോഗിച്ചും. ഓക്കെ, അപ്പൊ നമുക്ക് ഉദാഹരണങ്ങൾ നോക്കുക. ഞാൻ കാത്തിരിക്കാറുണ്ട് എന്നെങ്ങനെ പറയാൻ പറ്റും? ഇവിടെ നമ്മൾ ഞാൻ, അവൻ ഈ രണ്ട് വാക്കുകളാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ കാത്തിരിക്കാറുണ്ട് എന്നെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? നമുക്ക് I wait എന്ന് പറയാം. ഞാൻ കാത്തിരിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി കാത്തിരിക്കാറുണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും? I wait, ഞാൻ കാത്തിരിക്കാറുണ്ട്. ആർക്ക് വേണ്ടി? എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി. I wait for my friends എന്ന് പറയാം. ഇനി അവൻ കാത്തിരിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? അവൻ കാത്തിരിക്കാറുണ്ടെന്നുള്ളത് അപ്പോൾ നമ്മൾ ഹീ എന്ന് എഴുതിയിട്ട് വെയിറ്റിൻ്റെ കൂടെ ഒരു എസും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. He waits, he waits. ഉദാഹരണത്തിന് അവൻ അവൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി കാത്തിരിക്കാറുണ്ട്. He waits for his friends. ഇനി നമ്മൾ അടുത്ത വാക്ക് നോക്കാം. കാത്തിരുന്നു. കാത്തിരുന്നു എന്നുള്ളത് നമ്മൾ വെയിറ്റഡ് എന്നാണ് പറയുന്നത്. വെയിറ്റഡ് എന്ന് വെച്ചാൽ എന്താണ്? കാത്തിരുന്നു, വെയിറ്റഡ്. ഇനി ഞാൻ കാത്തിരുന്നു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമുക്ക് I waited എന്ന് പറയാം. ഇനി അവൻ കാത്തിരുന്നു എന്ന് പറയാൻ എങ്ങനെ പറയും? അവൻ എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? He, he waited. ഇവിടെ ഒരു മാറ്റവും ഇല്ല, വ്യത്യാസവും ഇല്ല. ഞാനെന്ന് പറയുമ്പോൾ ഐ എഴുതി കൊടുക്കുക, അവനെന്ന് പറയുമ്പോൾ ഹി എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത വാക്കാണ് കാത്തിരിക്കും എന്നുള്ളത്. കാത്തിരിക്കും, കാത്തിരിക്കും എന്നുള്ളതിന് നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാൻ പറ്റും? കാത്തിരിക്കും. അപ്പൊ എന്തെങ്കിലും ചെയ്യും, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യും എന്ന് പറയാനായിട്ട് നമ്മൾ എന്ത് വാക്കാണ് യൂസ് ചെയ്യുന്നത്? ഇംഗ്ലീഷിൽ വിൽ ആണ് യൂസ് ചെയ്യുന്നത്. വിൽ. അപ്പോൾ കാത്തിരിക്കും എന്നെങ്ങനെ പറയും? Will wait. Okay, will wait. Okay, ചെയ്യുമെന്ന് പറയാനായിട്ട് നമ്മൾ ആദ്യം വിൽ എഴുതുക, പിന്നെ എന്ത് ചെയ്യും എന്നുള്ളത് എഴുതുക. ഓക്കെ, എന്ത് ചെയ്യും? കാത്തിരിക്കും അല്ലേ? കാത്തിരിക്കും, കാത്തിരിക്കുക എന്നുള്ള പ്രവൃത്തിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം will wait. ഇപ്പം ഞാൻ കാത്തിരിക്കും എന്ന് എങ്ങനെ പറയും? I will wait. ഇനി അവൻ കാത്തിരിക്കും എന്നുള്ളതിന് he will wait. അതിപ്പോൾ അവളാണെങ്കിൽ she will wait. ഇപ്പോൾ നമുക്ക് ഒരാളുടെ പേരെടുക്കാം, രാഹുൽ. രാഹുൽ will wait, അങ്ങനെയാവും. ഇപ്പം എല്ലാ കേസിലും അങ്ങനെയാണ്. I waited എന്ന് പറയുന്നതിന് പകരം നമ്മൾ രാഹുൽ കാത്തിരുന്നു എന്ന് എങ്ങനെ പറയും? രാഹുൽ വെയിറ്റഡ് എന്ന് പറയും. ഓക്കെ, നമുക്ക് അടുത്ത സെൻറ്റൻസിൽ അടുത്ത വാക്കുകളിലേക്ക് പോകാം. പഠിപ്പിക്കുക. പഠിപ്പിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? പഠിപ്പിക്കുക. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താ? പഠിപ്പിക്കുകയാണ് അല്ലേ? അതിനെന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? പൊതുവെ എല്ലാവർക്കും അറിയാം, ടീച്ച് അല്ലേ? അതുകൊണ്ടാണ് ടീച്ച് ചെയ്യുന്നവരെ ടീച്ചർ എന്ന് പറയുന്നത്, ടീച്ച്. ഓക്കെ, അപ്പോൾ ഞാൻ പഠിപ്പിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? I teach. I teach. ഇനി അവൻ പഠിപ്പിക്കാറുണ്ടെന്ന് എങ്ങനെ പറയും? He teaches. He teaches. നമ്മളൊരു ES add ചെയ്ത് കൊടുക്കും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു വ്യക്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ അടുത്ത് വരുന്ന വാക്കിന് ഇതുപോലെ വേർബിന് ഇതുപോലെ എന്ത് ആഡ് ചെയ്ത് കൊടുക്കും? എസ് ആഡ് ചെയ്ത് കൊടുക്കും. ഇനി പഠിപ്പിച്ചു എന്നെങ്ങനെ പറയും? പഠിപ്പിച്ചു, ഞാൻ പഠിപ്പിച്ചു എന്നാണെങ്കിൽ പഠിപ്പിച്ചു എന്നെങ്ങനെ പറയും? ടോട്ട്. ഇവിടെ സ്പെല്ലിങ് ശ്രദ്ധിക്കണം. ടോട്ട്, AU ആണ് വരുന്നത്. AU വരുമ്പോൾ O എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ടോട്ട്, ടോട്ട്, ഇവിടെ ഒരു ടി ഉണ്ടേ, ടോട്ട്. അപ്പോൾ ഞാൻ പഠിപ്പിച്ചു എന്നാണെങ്കിൽ I taught. ഇനി അവൻ പഠിപ്പിച്ചു എന്നാണെങ്കിലോ he taught. Okay, ഇനി അടുത്ത വാക്ക് നമുക്ക് നോക്കാം. പഠിപ്പിക്കും. പഠിപ്പിക്കും, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യും? പഠിപ്പിക്കും. അപ്പൊ അതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? Will teach എന്ന് പറയും. Will teach. ഇനി ഞാൻ പഠിപ്പിക്കും എന്നാണെങ്കിൽ I will teach. ഇനി അവൻ പഠിപ്പിക്കും എന്നാണെങ്കിലോ he will teach. He will teach. Okay, ഇവിടെ he will teaches എന്നൊന്നും വരില്ല. നമ്മൾ will use ചെയ്യുമ്പം ആ വാക്ക് അതുപോലെ എടുത്ത് എഴുതുകയാണ് ചെയ്യുന്നത്. I will teach, he will teach. Okay, എഴുതിയേക്കാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവണ്ടല്ലോ. നിങ്ങൾക്ക് ബോർഡിൽ എഴുതാൻ പറ്റുന്നത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് കുഴപ്പമില്ല, താഴെ എഴുതിയിരിക്കുന്ന സബ് ടൈറ്റിൽസ് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി അടുത്തത് പഠിക്കുക. പഠിക്കുക ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? പഠിക്കുക. പഠിക്കുക എന്നുള്ളത് നമുക്ക് ഇംഗ്ലീഷിൽ സ്റ്റഡി എന്ന് പറയാം. പഠിക്കുക, സ്റ്റഡി. പഠിക്കുക, സ്റ്റഡി. ഇപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ സ്റ്റഡി ചെയ്യുകയാണ്, നിങ്ങൾ പഠിക്കുകയാണ് അല്ലേ? So study. ഇനി ഞാൻ പഠിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? ഞാൻ പഠിക്കാറുണ്ട്, I study. ഇനി അവൻ പഠിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് പറയും? നമ്മൾ ES അല്ലെങ്കിൽ S add ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പൊ he studies, IES ആവും. അതായത് ഈ വൈ എന്ന് പറയുന്നത് ഐ ആകും, കൂടെ നമ്മൾ ES add ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പൊ he studies, I study, he studies. അവൻ പഠിക്കാറുണ്ട്, he studies. ഇനി പഠിച്ചു എന്നെങ്ങനെയാ പറയാ? പഠിച്ചു എന്നെങ്ങനെ പറയും? സ്റ്റഡീഡ് എന്ന് പറയും. സ്റ്റഡീഡ്, പഠിച്ചു, സ്റ്റഡീഡ്. ഞാൻ പഠിച്ചു എന്നെങ്ങനെ പറയും? I studied എന്ന് പറയും. ഇനി അവൻ പഠിച്ചു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? He സ്റ്റഡീഡ് എന്നാണ് പറയാ. He studied. ഇനി പഠിക്കും എന്നാണെങ്കിലോ വളരെ എളുപ്പമാണ്. പഠിക്കും എന്നാണെങ്കിൽ എന്ത് പറയും, എങ്ങനെ പറയും? വിൽ എന്ന് യൂസ് ചെയ്തിട്ട് സ്റ്റഡി എന്ന് പറഞ്ഞാൽ മതി. Will study. ഞാൻ പഠിക്കും എന്നാണെങ്കിൽ I will study എന്ന് പറയും. അവൻ പഠിക്കും എന്നാണെങ്കിലോ he will study. He will study. Okay, അടുത്ത വാക്കുകൾ നമുക്ക് നോക്കാം. ജയിക്കുക. ജയിക്കുക. ജയിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? വിൻ എന്ന് പറയും. എന്ത് പറയും? വിൻ എന്ന് പറയും. ഇനി ഞാൻ ജയിക്കാറുണ്ട് എന്ന് എങ്ങനെ പറയും? I win. അവൻ ജയിക്കാറുണ്ടെന്നുള്ളതിന് ഹി ജയിക്കാറുണ്ട്. അവൻ ജയിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ, അവൻ ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വാക്കിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർക്കണം അല്ലേ, പ്രവൃത്തിയുടെ കൂടെ. അപ്പം ഇവിടെ നമ്മൾ he wins എന്ന് പറയും. He wins. ഇനി ജയിച്ചു എന്നെങ്ങനെ പറയും? ജയിച്ചു. ജയിച്ചു എന്ന് പറയാനായിട്ട് നമ്മൾ വൺ എന്നാണ് പറയുന്നത്. വൺ, വൺ, വോൺ അല്ല, വൺ, വൺ. ഓക്കെ, ജയിച്ചു. ഉദാഹരണത്തിന് ഞാൻ ജയിച്ചു എന്നെങ്ങനെ പറയാം? I won. ഇനി അവൻ ജയിച്ചു എന്നെങ്ങനെ പറയും? He won എന്ന് പറയാം. ഓക്കെ, ജയിച്ചു, വൺ. ഇനി ജയിക്കും എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? ജയിക്കും വിൽ ചേർത്ത് വേണം പറയാൻ. Will win. Will win. ഉദാഹരണത്തിന് ഞാൻ ജയിക്കും എന്നെങ്ങനെ പറയാൻ പറ്റും? I will win. ഇനി അവൻ ജയിക്കും എന്നെങ്ങനെ പറയാൻ പറ്റും? He will win. Okay, അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് കുറച്ച് ബേസിക് ആയിട്ടുള്ള, വളരെ ബേസിക് ആയിട്ടുള്ള, നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ള കുറച്ച് മലയാളം വാക്കുകളാണ്. വാക്കുകളും അതിൻ്റെ അർത്ഥവും അത് എങ്ങനെ ഒരു സെൻറ്റൻസിൽ യൂസ് ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പം നമ്മൾ ഇതിപ്പോൾ മൂന്നാമത്തെ ക്ലാസ്സാണ്. പഴയ ക്ലാസ് നിങ്ങൾക്ക് വീണ്ടും പഴയ വീഡിയോസ് പോയി കാണാവുന്നതാണ്. പാർട്ട് 1 ഉണ്ട്, പാർട്ട് 2 ഉണ്ട്, ഇത് പാർട്ട് 3 ആണ്. അപ്പോൾ ഈ ക്ലാസ്സസിൽ നമ്മൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വാക്കുകൾ ഇതുപോലത്തെ പഠിക്കാനാണ്. ഇത് എവിടെയെങ്കിലും നിങ്ങളൊന്ന് എഴുതി പഠിക്കുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി താഴെ കൊടുത്തിരിക്കുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ പറയുക, അത് ഞങ്ങൾ മറുപടി നൽകുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അവരുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഈ വീഡിയോസ് ഹെൽപ്പ് ചെയ്യും. പക്ഷേ സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം, എന്നാലേ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 24 മണിക്കൂർ പേഴ്സണൽ ട്രെയിനേഴ്സിൻ്റെ സഹായത്തോടു കൂടി എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാവുന്നതാണ് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിലൂടെ. അപ്പോൾ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ പ്രശ്നങ്ങളും പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സാണിത്, നിങ്ങൾക്ക് ഓക്കെ ആണ്, ആപ്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് സെഷനിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.